ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു അടിപൊളി സലാഡ് എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളതാണ്. അപ്പോൾ അതിലോട്ട് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് പറയുന്നത്. ക്യാപ്സിക്കം, അതേപോലെ തന്നെ തക്കാളി, ബീട്രൂട്ട്, ക്യാരറ്റ്, പിന്നെ പൈനാപ്പിൾ. പൈനാപ്പിൾ ചേർത്താൽ പ്രത്യേക ടേസ്റ്റാണ്. ഏത് സലാഡിലാണെങ്കിലും പൈനാപ്പിൾ ചേർക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റാണ്. അപ്പം നമ്മൾ ഉള്ളിയൊക്കെ ചേർക്കുന്നുണ്ടെങ്കിൽ അതിന്റെതൊന്നും അറിയൂല. ഇനി ഇത് നമ്മുടെ സ്വീറ്റ് കോണാണ് കേട്ടോ, സാധാ കോണല്ല, സ്വീറ്റ് കോണാണ്. പിന്നെ അതേപോലെ തന്നെ ഒരു കളർഫുള്ളിന് വേണ്ടിയിട്ട് നമ്മൾ വയലറ്റ് ക്യാബേജാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ വീട്ടിലൊക്കെ തയ്യാറാക്കുകയെന്നുണ്ടെങ്കിൽ സാധാരണ ക്യാബേജ് എടുത്താലും മതി. ഈ ക്യാബേജിന് കുറച്ച് റേറ്റ് കൂടും. ഇനി പപ്പായ കഴിക്കാത്ത മക്കളുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൽ പപ്പാഴം കൂടി ആഡ് ചേർത്തിട്ട് നമുക്ക് എന്ത് ഫ്രൂട്ട്സാണ് അതിൽ ആഡ് ചെയ്യാൻ പറ്റുക അതൊക്കെ ചേർക്കാം. ആപ്പിൾ ചേർക്കാം, പച്ച മാങ്ങ ചേർക്കാം, അതേപോലെ പച്ച ആപ്പിള്, എന്ത് വേണമെങ്കിലും നമുക്ക് ഈ സലാഡിൽ ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ ഇനിയൊരു ഇൻഗ്രീഡിയൻസ് കൂടി നമ്മൾ ചേർക്കുന്നുണ്ട്, പൊട്ടുകടല. ഇത് ചേർത്ത് കഴിഞ്ഞാൽ പൊട്ടുകടലയോ അല്ലെങ്കിൽ പീനട്ടോ ഏത് വേണമെങ്കിലും നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇന്ന് തയ്യാറാക്കുന്നത് നമ്മൾ പൊട്ടുകടല ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ ഇനി അതിലോട്ട് നമ്മൾ ചെറുനാരങ്ങന്റെ ഫ്ലേവർ ഇഷ്ടമുള്ളവരാണെങ്കിൽ ചെറുനാരങ്ങ ചേർത്ത് കൊടുക്കുക. ഇനി ചെറുനാരങ്ങ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വിനെഗർ ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ എനിക്കിഷ്ടം നമ്മൾ സലാഡൊക്കെ ഉണ്ടാക്കുമ്പോൾ ചെറുനാരങ്ങന്റെ സ്മെൽ ഇതാണ്. അപ്പോൾ അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അല്പം വിനെഗറും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. അതേപോലെ തന്നെ പെപ്പർ പൗഡർ. പെപ്പർ നമ്മൾ ഇടുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഫൈനായിട്ട് പൊടിച്ചതിടാതിരിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ അതേപോലെ തന്നെ ഒറിഗാനോ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ഒറിഗാനോ കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ പെപ്പർ പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങളെ കയ്യിൽ നല്ല പൊടിച്ച പെപ്പറാണെന്നുണ്ടെങ്കിൽ അതന്നെ ഇട്ട് കൊടുത്തോളേ. അപ്പോൾ നമ്മൾ ഒറിഗാനോ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒറിഗാനോ ചേർക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റാണ്. നമ്മൾ ഈ റെസ്റ്റോറൻറ്റിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഫസ്റ്റിലൊരു ഇത് സലാഡ് അവർ നമുക്ക് കഴിക്കാൻ തരുമല്ലോ, അതിന്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവും. ഇനി മല്ലിച്ചപ്പ് അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കൈയായിട്ട് ഇളക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും ബെറ്റർ. അപ്പോൾ നിങ്ങൾക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഉപയോഗിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിന്റെ മുഴുവൻ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കുക. ഞാൻ കാണുന്ന സമയത്ത് അതിന്റെ മറുപടി തരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ രാത്രി സമയങ്ങളിലൊക്കെ നല്ലൊരു സലാഡ് കഴിക്കണം എന്നുണ്ടെങ്കിൽ ഇത് ബെസ്റ്റാണ്. അപ്പോൾ നമുക്ക് ചോറോ ചപ്പാത്തിയൊക്കെ ഒഴിവാക്കിയിട്ട് ഇങ്ങനെ കഴിച്ചാലും മതി. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം. Thank you for watching.